ശക്തമായ കാറ്റിലും മഴയിലും പയ്യന്നൂർ ബിആർസി കോൺഫറൻസ് ഹാളിന്റെ മേൽക്കൂര പറന്നുപോയി. സംഭവം നടന്ന രണ്ടാഴ്ചയായിട്ടും പരിഹാരമില്ലാത്തതിനാൽ ഇവിടെ നടത്തേണ്ട പരിപാടികൾ പ്രൈവറ്റ് ഹാളിലേക്ക് മാറ്റേണ്ട അവസ്ഥയാണിപ്പോൾ.
രണ്ടാഴ്ച മുൻപ് അധ്യാപകരുടെ I T പരിശീലനം നടക്കുന്നതിനിടെയാണ് ശക്തമായ കാറ്റിലും മഴയിലും പയ്യന്നൂർ ബി ആർ സി കോൺഫറൻസ് ഹാളിന്റെ മേൽക്കൂര കാറ്റിൽ പറന്നുപോയത്. രണ്ടായിരത്തി പന്ത്രണ്ടിൽ നിർമ്മിച്ച കോൺഫറൻസ് ഹാൾ പയ്യന്നൂർ നഗരസഭ അനുവദിച്ച അഞ്ച് ലക്ഷം രൂപ ഉപയോഗിച്ച് ഫർണിഷ് ചെയ്തിരുന്നു. മേൽക്കൂര തകർന്നതോടെ സീലിംഗിൽ മഴവെള്ളം കെട്ടിക്കിടന്ന് സീലിംഗും തകർന്നു. ഇതോടെ നിരവധി അധ്യാപക പരിശീലനങ്ങൾ നടക്കുന്ന ഇവിടെ യാതൊരു പരിപാടികളും നടത്താൻ സാധിക്കാത്ത നിലയിലായിരിക്കുകയാണ്.
രണ്ടാഴ്ച മുമ്പേ നമ്മുടെ അധ്യാപകരുടെ ഒരു I T പരിശീലനം നടക്കുന്ന സമയത്താണ് ഇതിൻ്റെ റൂഫിംഗ് ഷീറ്റ് പറന്നുപോയത്. അന്നൊരു നല്ല കാറ്റും മഴയുണ്ടായിരുന്നു. വൈകുന്നേരം ആ പരിശീലനം നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് അതിൻ്റെ റൂഫിംഗ് ഷീറ്റ് ഒന്ന് പറന്നുപോയി. അപ്പോഴന്ന് അന്ന് ചെറിയ ബുദ്ധിമുട്ട്, വലിയ ബുദ്ധിമുട്ടുണ്ടായിരുന്നില്ല. അത് പരിശീലനം കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ അന്ന് തന്നെ മുനിസിപ്പാലിറ്റി ഈ വിവരം അറിയിക്കുകയും ചെയ്തിരുന്നു. മുനിസിപ്പാലിറ്റി രണ്ട് ദിവസത്തിന് ശേഷം മുനിസിപ്പാലിറ്റിയിൽ നിന്ന് അധികൃ അധികൃതരൊക്കെ വന്നിട്ട് ഇവിടെ പിന്നെ ചെയ്യാമെന്നും കോൺട്രാക്ടറൊക്കെ കൂട്ടി വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ ഈ തൊഴിലാളികൾ ഇതിൻ്റെ ഈ മഴ സമയത്ത് ഇതിൻ്റെ മുകളിൽ കയറാൻ തയ്യാറല്ല. അതുകൊണ്ടാണ് ഇത് വൈകിപ്പോയത്. പിന്നീട് രണ്ടാഴ്ച തുടർച്ചയായി മഴ പെയ്യുകയും ഈ സീലിങ്ങിൽ വെള്ളം കെട്ടി നിൽക്കുകയും കഴിഞ്ഞ ദിവസം സീലിംഗ് അടന്നു വീണു. ഇതാണ് സംഭവിച്ചത്.
വിവരം നഗരസഭയെ അറിയിച്ചിരുന്നുവെങ്കിലും ഇതുവരെയും യാതൊരു പരിഹാര പ്രവർത്തനങ്ങളും നടത്തിയിട്ടില്ല. അറ്റകുറ്റപ്പണികൾക്കായി പണിക്കാരെയും കിട്ടാനില്ല. ഉള്ളവർ തന്നെ മഴക്കാലമായതിനാൽ മേൽക്കൂരയ്ക്ക് മുകളിൽ കയറാൻ തയ്യാറാകുന്നുമില്ല. അവശേഷിച്ചിരിക്കുന്ന മേൽക്കൂര അടുത്ത കാറ്റിൽ പറന്ന് സ്കൂൾ വിദ്യാർത്ഥികൾക്ക് അപകടം പറ്റുമോ എന്ന ആധിയിലാണ് അധ്യാപകർ. Network news, Payyanur.